എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടിന് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളുമായും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയാട് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടമെല്ലാമുള്ള ഒരു ആടാണ്. 3 മാസവും 20 ദിവസവും കൺഫേം ചെനയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. മലബാരി മിൽക്ക് വൈറ്റ് വലിയ മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4 മാസം നിറച്ചനയുള്ള 65 കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു. ആദ്യത്തെ പ്രസവത്തിൽ 4 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 1.5 ലിറ്റർ പാലും കറന്നിരുന്നു. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഹൈറ്റ് 42 ഇഞ്ചുണ്ട്. Body weight, live body weight 70 kilo വരുന്നുണ്ട്. 6 പല്ല് പ്രായം, നല്ല പഞ്ച് ഫേസ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,000 രൂപ. സ്ഥലം മലപ്പുറം. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, നല്ല പഞ്ച് ഫേസുമെല്ലാം ഉള്ള ആടാണ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, ഇതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. രണ്ടാമത്തെ പ്രസവം ചെന കൺഫേം അല്ല. മുട്ടനാടുകളുടെ കൂടെ മേഞ്ഞ് നടന്ന് നിന്ന ആടാണ്. അതുകൊണ്ട് ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കൺഫേം അല്ല.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ അകിട് കാമ്പുകൾക്ക് ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട്, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരു തള്ളയുടെ കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,400 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,900 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ കാളക്കുട്ടിക്ക് ചോദിച്ചത് 38 റുപ്യ. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. 38 റുപ്യ ചോദിക്കുന്നു ഈ കാളക്കുട്ടിക്ക്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. എന്നാ 9744101076. ഈ കാളക്കുട്ടിക്ക് ചോദിക്കണത് ഓക്കെ 38 രൂപ. കാളക്കുട്ടിക്ക് 39 റുപ്യ ചോദിച്ചത്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. 9744101076, 39 റുപ്യ. ഓക്കെ, ഈ കാളക്കുട്ടിയിലോ 39 റുപ്യ കിട്ടിയാൽ കൊടുക്കും.
ഉണ്ടല്ലേ? ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.
കാളകളുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു റെദിൻ HF Jersey cross പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 55 ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. നിലവിൽ രണ്ട് നേരം കൂടി 13 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ നോക്കിയാൽ, തീറ്റയും കൂടി ഒന്നും കൂടി ഉഷാറാക്കിയാൽ ഒരു 15 ലിറ്റർ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പശുവും അതിൻ്റെ മൂരിക്കുട്ടിയും കൂടി 52,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.